Cherthala Bindu Padmanabhan കൊലക്കേസിൽ പള്ളിപ്പുറം സ്വദേശി സെബാസ്റ്റ്യനെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങുകയാണ്. ഏറ്റുമാനൂരിലെ ജൈനമ്മ തിരോധാന കേസിൽ റിമാൻഡിൽ കഴിയുകയാണ് ഇപ്പോൾ Sebastian. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി. രഘു, ഈ Cherthala യിലെ തിരോധാനവുമായി ബന്ധപ്പെട്ട വലിയ പരിശോധനകൾ അത് നേരത്തെ നടന്നതാണ്. അതിന്റെ തുടർച്ചയായുള്ള അന്വേഷണം ഇപ്പോൾ ഏത് ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്?
Cherthala സ്വദേശിയായ ബിന്ദു പത്മനാഭനെ കാണാനായിട്ട് രണ്ട് വർഷ രണ്ട് പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഇവരുടെ സഹോദരൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരോധാന കേസ് രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബിന്ദു പത്മനാഭന്റെ പേരിലുണ്ടായിരുന്ന കോടിക്കണക്കിന് രൂപയുടെ വസ്തുക്കൾ Sebastian ഉൾപ്പെടെയുള്ള സംഘം വ്യാജരേഖകൾ ചമച്ച് വിറ്റതായി കണ്ടെത്തുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ കഴിയുകയും ചെയ്തിരുന്നു. കേസിന്റെ വിചാരണ നടപടികൾ Cherthala കോടതിയിൽ നടക്കുന്നുമുണ്ട്. ഇതിനിടെയാണ് ഏറ്റുമാനൂർ സ്വദേശിയായ ജൈനമ്മയുടെ കൊലപാതക കേസിൽ സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്യുകയും രതീഷ് പറഞ്ഞതുപോലെ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ വ്യാപകമായ രീതിയിൽ കുഴിച്ചടക്കം തിരച്ചിൽ നടത്തുകയും ചില മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബിന്ദു പത്മനാഭന്റെ തിരോധാന കേസ് വധക്കേസാക്കി മാറ്റണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ മാസം പോലീസ് ക്രൈംബ്രാഞ്ച് Cherthala കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. ആ അപേക്ഷ പരിഗണിച്ച കോടതി സെബാസ്റ്റ്യനെ വധശ്രമ കേസിൽ പ്രതിയാക്കുകയും ചെയ്തു. റിമാൻഡിലുള്ള സെബാസ്റ്റ്യനെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ ആവശ്യപ്പെടുകയും ഈ കസ്റ്റഡി അപേക്ഷ കോടതി പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കേസിൽ സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ വാങ്ങിയാലും കേസ് വേണ്ട രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒന്ന്, Sebastian കേസിനോട് നിസ്സഹരിക്കുകയാണ്, അന്വേഷണ സംഘത്തോട് കാര്യമായ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നില്ല എന്ന് മാത്രമല്ല, സെബാസ്റ്റ്യൻ്റെ ആരോഗ്യസ്ഥിതി വെച്ച് മറ്റ് ചോദ്യ അല്ലെങ്കിൽ ചോദ്യമുറകൾ പോലീസിന് പ്രയോഗിക്കാനും കഴിയില്ല. പിന്നെ രണ്ട്, ഈ കേസിൻ്റെ കാലപ്പഴക്കമാണ്. ബിന്ദു പത്മനാഭൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മരണശേഷം ആങ്ങളെയൊക്കെ ആയിട്ട് അകന്ന് കഴിയുകയായിരുന്നു. ഇതിനിടയിലാണ് ഇവർ കാണാതാകുന്നത്. അത്തരത്തിൽ അതുകൊണ്ട് ബന്ധുക്കളുമായിട്ടൊന്നും വലിയ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവരുടെ തിരോധാനം, ഇവരുടെ മൃതദേഹമടക്കം ഇവിടെ മറവ് ചെയ്ത് എന്നുള്ള കാര്യങ്ങൾ കണ്ടെത്തുക അന്വേഷണ സംഘത്തിന് വലിയ വെല്ലുവിളിയായിരിക്കും.